നമസ്കാരം, Govindhan Namboothiri. എല്ലാ വർഷവും ഞാൻ ഈ വിഷുക്കണിയുടെ കാര്യങ്ങളും വിഷുവിൻ്റെ പ്രശ്ന ഇതൊക്കെ ഞാൻ പറയാറുണ്ടെങ്കിൽ പോലും വീണ്ടും നിരവധി ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, തിരുമേനി എങ്ങനെയാണ് വിഷുക്കണി ഒരുക്കേണ്ടത്, എന്താണ് വിഷുവിന് ഞങ്ങൾ ചെയ്യേണ്ട പ്രത്യേകതകൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഒന്നുകൂടി ഞാൻ പറയുകയാണ്, വിഷുവിൻ്റെ തലേദിവസം നിങ്ങൾ ഒരിക്കലെടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം പിറ്റേ ദിവസം ഭഗവാനെ കണി കാണിക്കലും ഭഗവാനെ നമ്മൾ കണി കാണുന്ന രണ്ട് പ്രത്യേകതയാണ്. ഭഗവാനെ നമ്മൾ കണി കാണിക്കുന്നു, ഭഗവാനെ നമ്മൾ കണി കാണുന്നു, രണ്ട് രീതിയിലുണ്ട്. രണ്ട് സങ്കല്പവും നമുക്ക് പറയാവുന്നതാണ്. തലേദിവസം സന്ധ്യയ്ക്ക് മുമ്പ് വീടും പരിസരമൊക്കെ അടിച്ച് വൃത്തിയാക്കി ശുദ്ധമാക്കി ഇട്ടതിന് ശേഷം എല്ലാം ഭംഗിയായി ഇട്ടതിന് ശേഷം എന്താ ചെയ്യേണ്ടത്? നമ്മൾ എല്ലാം തൂത്തുവാരി വൃത്തിയാക്കണം. വൈകുന്നേരങ്ങളിൽ നമ്മൾ സ്വസ്ഥാനത്ത് എവിടെയാണോ പൂജാമുറിയെങ്കിൽ പൂജാമുറി, അല്ലെങ്കിൽ വിളക്ക് വയ്ക്കുന്ന, അല്ലെങ്കിൽ അകത്ത് ഒരു കൃത്യമായ സ്ഥലം നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി അവിടെ ഒരു പട്ട് വിരിച്ച് കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ ബിംബം വെച്ച്, കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ ബിംബം വെക്കണം. അതുപോലെ തന്നെ രാമായണം, മറ്റേ ഭാഗവതം പോലത്തെ ഒരു ഗ്രന്ഥം, ദേവീ മഹാത്മ്യം എന്തായാലും കുഴപ്പമില്ല, ഒരു ഗ്രന്ഥം വെക്കണം, ഒരു വാൽക്കണ്ണാടി വെക്കണം, ഇതെല്ലാം അവിടെ വെച്ചിരിക്കണം. അതുപോലെ തന്നെ ഭഗവാന് കണി കാണുന്ന അവിടെ തന്നെയാണ് ഇതെല്ലാം വെക്കേണ്ടത്. ചിലർ കൺമഷി, കുങ്കുമം, അങ്ങനെ പത്ത് പൂവ്, അങ്ങനെ അതൊക്കെ വെക്കാറുണ്ട്. ഇല്ലെങ്കിൽ അത്യാവശ്യം പച്ചക്കറികൾ, എന്താ പറയുക, വെള്ളരി എന്ന് പറയുന്ന സാധനം നിർബന്ധമായിട്ട് വേണം. മാങ്ങ, അങ്ങനെയുള്ള പച്ചക്കറികളെല്ലാം ഒരു പാത്രത്തിലിടുക. ആ പാത്രത്തിൽ ഇടുന്ന പോലെ തന്നെ എന്താ പറയുക, എല്ലാ പാത്രത്തിലിട്ട് ഭഗവാന് കാണാൻ പറ്റില്ല. ആ കൂടെ വാൽക്കണ്ണാടി, ഗ്രന്ഥം, വസ്ത്രം, ഇതെല്ലാം വെക്കണം. അങ്ങനെ ഏറ്റവും ചെറിയ രീതിയിലായിരുന്നു പറയുന്നത്. അത് എത്ര വേണമെങ്കിലും കേമാക്കാം, അത്ര ഗംഭീരമായാലും കേൾക്കാം, അത്ര കേമായിട്ട് കാണാം. എന്നിട്ടൊരു നിലവിളക്ക് വെച്ചിട്ട് ആ നിലവിളക്കിനകത്ത് 5 തിരിയൊക്കെ ഇട്ട് കത്തിച്ച് വെച്ച്, മുത്തശ്ശിമാരൊക്കെ ചില ദിവസം 2 തിരി വൈകുന്നേരം കത്തിച്ചിട്ട് കിടന്നുറങ്ങും. രാവിലെ എണീറ്റ് വരുന്നത് വിളക്ക് കത്തി നിൽക്കുന്നതും കൂടെ അവർക്കും കൂടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ നമ്മൾ ഒരുക്കി വെക്കും. ഒരുക്കി വെക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിടെ ഒരു ഹിന്ദു സനാതന ധർമ്മത്തിൻ്റെ രീതിയിൽ നമുക്കൊരു പുതുവർഷം പോലെയാണ് മേടമാസത്തെ പറയണത്. അതിൻ്റെ ആ പുണ്യ ദിവസം സാങ്കല്പികമായ പൂജയിലൂടെ സാങ്കല്പിക കർമ്മത്തിലൂടെ നമ്മൾ ഈ ഭഗവാൻ അവിടെ നമ്മുടെ നമ്മുടെ കുടുംബത്ത് ആഗമനം ചെയ്ത് അവിടെ സ്വസ്ഥാനത്തിരുന്നു കൊണ്ട് നമ്മുടെ കാർഷിക വിളകളെല്ലാം കണ്ട് സമ്പൽ സമൃദ്ധമായിട്ട്, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പുരാതന കാലത്തൊക്കെ കാർഷിക പറമ്പിലൂടെ പണിത് കൃഷി ചെയ്ത് നെല്ല് ചെയ്താണ് നമുക്ക് പലപ്പോഴും സമ്പത്തും ഐശ്വര്യമൊക്കെ ഉണ്ടാവുന്നത്. ഇന്നാണ് വിദേശ മാർഗങ്ങളുണ്ട്. അപ്പം നമുക്ക് ഉപയോഗം തരുന്ന, നമുക്ക് ഗുണത്തെ നൽകുന്ന, നമുക്ക് അനുഗ്രഹം നൽകുന്ന വിളകളെ കണ്ട് ഭഗവാൻ അനുഗ്രഹിക്കുകയും ആ ഭഗവാന്റെ അത് കാണുകയും ആ ഭഗവാനെ നമ്മൾ കണ്ട് ഭഗവാന്റെ അനുഗ്രഹം മേടിക്കുന്ന ആ ഒരു സമ്പുഷ്ടമായ ചടങ്ങാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മളതിന് മുമ്പിൽ ചെറിയ രീതിയിൽ ഇത്രയെങ്കിലുമൊക്കെ ഒരുക്കി വെച്ചിട്ട് വേണം വിഷുക്കണി ഒരുക്കേണ്ടത്. വിഷുക്കണി ഒരുക്കേണ്ട ആ ഒരു സമയം അത് കണക്കാക്കി തന്നെ വേണം. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് വിളക്ക് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആണ് കണി കാണേണ്ടത്. കണി കാണേണ്ടത് രാവിലെ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ണടച്ച് തുറന്നു കഴിഞ്ഞാൽ കണ്ണ് തുറക്കാതെ വന്ന് ഭഗവാനെ കാണണം. ആദ്യം കാണുന്നത് ഭഗവാനാണ്. ഒരു വർഷത്തിന്റെ ആരംഭത്തിൽ നമ്മുടെ പരാധീനതകളുടെ, സങ്കടങ്ങളുടെ, വിഷമതയുടെ, ദുരിതത്തിന്റെ, ദോഷത്തിന്റെ, അങ്ങനെ നമുക്ക് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമസ്ത കാര്യങ്ങളുടെയും അവസാനം ഭഗവാനിലൂടെ മാത്രമേ നടക്കൂ എന്ന് നമുക്കുറപ്പുള്ളത് കൊണ്ട് ആ വർഷത്തെ ശുഭകരമായ അവസ്ഥയും ആ വർഷം ശുഭകരമായി നിൽക്കുന്ന സങ്കല്പവും ആ വർഷം സമ്പൽ സമൃദ്ധിയും ആ വർഷത്തെ നല്ല ആരോഗ്യവും നല്ല കർമ്മങ്ങളും ചെയ്യാൻ ഭഗവാൻ തന്നെ കണ്ട് അനുഗ്രഹം തുടങ്ങട്ടെ എന്ന സങ്കല്പത്തിൽ അദ്ദേഹത്തെ കണ്ട് വണങ്ങി നമസ്കരിക്കുകയാണെന്നാണ് വിഷു ചടങ്ങ് എന്ന് പറയുന്നത്. വിഷുവിന്റെ അന്ന് ഈ കണി കാണുന്ന വരെയുള്ള കാര്യം പറഞ്ഞത് എങ്ങനെ വിഷുക്കണി ഒരുക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇതിങ്ങനെയൊക്കെ ഒരുക്കി രാവിലെ വിഷുക്കണി കാണാവുന്നതാണ്. വിഷുവിന് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ അടുത്ത പ്രാവശ്യം പറഞ്ഞു തരാം. ആ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ വിഷുക്കണി ഒരുക്കലായി. അത് ഒരുക്കുന്നത് ഭഗവാൻ നമ്മളെയും കാണാൻ വരുന്നു, നമ്മൾ ഭഗവാനെയും കാണുന്നു, പരസ്പരമാണ്. ആ എന്താ പറയണേ, സൂക്ഷ്മ ശരീരത്തിലൂടെ അല്ലെങ്കിൽ ദൃശ്യമായിട്ടല്ലെങ്കിൽ പോലും ആ സാന്നിധ്യം നമുക്കവിടെ കൃത്യമായി വരുന്നുണ്ട്. അതുകൊണ്ട് ആ സാന്നിധ്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള സങ്കല്പത്തിലൂടെ വേണം ആ ആഗമനത്തിന് വേണ്ടി ഒരുക്കാൻ. അത്രയും വൃത്തിയായിട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഫലം സുനിശ്ചിതമാണ്. അങ്ങനെ തന്നെ വേണം ആ ഭഗവാൻ വരാനും വന്നിരിക്കാനും നമ്മളെ അനുഗ്രഹിക്കാനും പറ്റിയ രീതിയിൽ വിഷു സങ്കല്പത്തിലുള്ള വിഷുക്കണി ഒരുക്കണം. അങ്ങനെ ഒരുക്കിയാൽ മാത്രമാണ് അതിന് പൂർണ്ണത വരുള്ളൂ. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.